മുത്ത മുഅ്മിനീങ്ങളെ, നാല് കാര്യങ്ങൾ നിർവഹിക്കാതെ നാം ഉറങ്ങരുത്. ഞാനടക്കമുള്ള എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളായ സഹോദരങ്ങളോട് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, നാല് കാര്യങ്ങൾ ചെയ്യാതെ നമ്മൾ ഉറങ്ങരുത്. ഹബീബായ ആദരവായ മുസ്തഫായ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ ബീവി റളിയല്ലാഹു അൻഹായോട് പറയുന്നുണ്ട്, യാ ആയിഷ ലാ തനാമി. ഹദീസ് സുദീർഘമാണ്, നാല് കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. ആയിഷ, നാല് കാര്യങ്ങൾ നിർവഹിക്കാതെ നീ ഉറങ്ങരുത്. ഒന്ന്, വിശുദ്ധമായ ഖുർആനെ പൂർണ്ണമായി ഖത്മ് തീർത്തിട്ടല്ലാതെ നീ ഉറങ്ങരുത്. രണ്ടാമതായി മുത്തുനബി പറയുന്നു, മുഴുവൻ അംബിയാ മുർസലീങ്ങളുടെ ശഫാഅത്ത് നീ ഉറപ്പിച്ചിട്ടല്ലാതെ ഉറങ്ങരുത്. മൂന്നാമതായി മുത്തുനബി പറയുന്നു, മുഴുവൻ മുഅ്മിനീങ്ങളുടെ തൃപ്തി നേടിയിട്ടല്ലാതെ നീ ഉറങ്ങരുത് ആയിഷ. നാലാമതായി മുത്തുനബി പറയുന്നു, ഹജ്ജും ഉംറയും ചെയ്യാതെ നീ ഉറങ്ങരുത്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹാ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുകയാണ്, നബിയേ, എങ്ങനെയാണ് ഉറങ്ങുന്നതിന് മുമ്പ് വിശുദ്ധമായ ഖുർആൻ പൂർണ്ണമായി ഓതാൻ സാധിക്കുക? ഖുർആൻ മുഴുവനായി ഓതുമ്പോഴേക്ക് സുബ്ഹി ബാങ്ക് കൊടുക്കുമല്ലോ നബിയേ. ഹബീബായ മുത്തുനബി പുഞ്ചിരിയോടെ പറഞ്ഞു കൊടുത്തു, ആയിഷ, വിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ഇഖ്ലാസ് ഉണ്ടല്ലോ, അത് ഒരു പ്രാവശ്യം ഓതിയാൽ ഖുർആനിന്റെ മൂന്നിലൊന്ന് ഓതിയതിന് തുല്യമാണ്. അതുകൊണ്ട് മൂന്ന് പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് നീ പാരായണം ചെയ്താൽ അത് ഖത്മുൽ ഖുർആൻ, ഖുർആൻ പൂർണ്ണമായി ഓതിയ പ്രതിഫലമാണ് അല്ലാഹു നിനക്ക് നൽകുക. അതുകൊണ്ട് ഉറങ്ങുന്നതിന് മുമ്പായി മൂന്ന് പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് നീ ഓതണം ആയിഷ. രണ്ടാമതായി ആയിഷ ബീവി ചോദിക്കുന്നു, നബിയേ, മുഴുവൻ അംബിയാ മുർസലീങ്ങളുടെ തൃപ്തി ശഫാഅത്ത് പൂർണ്ണമായി ഉറപ്പിച്ചുകൊണ്ട് എങ്ങനെയാണ് ഉറങ്ങുക നബിയേ? ആദം നബി അലൈഹിസ്സലാം മുതൽ മുസ്തഫായ അള്ളാന്റെ റസൂലായ നിങ്ങൾ വരെയുള്ള എല്ലാ അംബിയാ മുർസലീങ്ങളുടെ ശഫാഅത്ത് പൂർണ്ണമായി ഉറപ്പിച്ച് എങ്ങനെയാ ഉറങ്ങുക? അങ്ങയുടെ ശഫാഅത്തിന്, അങ്ങയുടെ തൃപ്തി എനിക്ക് ലഭിച്ചാൽ പോരെ, സ്നേഹം ലഭിച്ചാൽ പോരെ? ആയിഷ ബീവി റളിയല്ലാഹു അൻഹാനോട് മുത്തുനബി പറയാണ്, എല്ലാ അംബിയാ മുർസലീങ്ങളുടെ പേരിൽ നീ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടുറങ്ങണം ആയിഷ. എങ്ങനെയാണ് നബിയേ സ്വലാത്ത് ചൊല്ലേണ്ടത്? മുത്തുനബി പറഞ്ഞു, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ജമീഇൽ അംബിയാഇ വൽ മുർസലീൻ.
ഈ സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് നീ ഉറങ്ങണം. മൂന്നാമതായി ഹബീബായ മുത്തുനബിയോട് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ചോദിക്കുകയാണ്, എങ്ങനെയാണ് നബിയെ മുഴുവൻ മുഅ്മിനീങ്ങളെ തൃപ്തി നേടുക? ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്തു, ആയിഷ, ഉറങ്ങുന്നതിന്റെ മുമ്പ് എല്ലാ മുഅ്മിനീങ്ങൾക്ക് വേണ്ടി നീ പൊറുക്കലിനെ തേടണം, അവർക്ക് വേണ്ടി നീ ഇസ്തിഗ്ഫാർ നിർവഹിക്കണം. അതെങ്ങനെയാണ് നബിയേ? മുത്തുനബി പറഞ്ഞു കൊടുത്തു, ആയിഷ, അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് എന്ന ദുആ ഇസ്തിഗ്ഫാർ നീ നിർവഹിക്കുക. നാലാമതായ ഹബീബായ മുത്തനബിനോട് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ചോദിക്കുകയാണ്, നബിയെ എങ്ങനെയാണ് ഹജ്ജും ഉംറയും നിർവഹിച്ചുറങ്ങുക? ഉംറ എല്ലാ സമയത്തും നിർവഹിക്കുക, ഹജ്ജ് വർഷത്തിൽ ഒരിക്കലല്ലേ നബിയെ സാധിക്കൂ. അതുകൊണ്ട് ഹജ്ജ് എങ്ങനെയാണ് ചെയ്യാൻ സാധിക്കുക? ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പുഞ്ചിരിയോടെ പറഞ്ഞു, ആയിഷ, ഉറങ്ങുന്നതിന് മുമ്പ് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അസീം എന്ന ദിക്ർ ചൊല്ലിയിട്ട് നീ ഉറങ്ങിയാൽ നീ ഹജ്ജും ഉംറയും ചെയ്ത പ്രതിഫലമാണ്, ഹജ്ജും ഉംറയും ചെയ്തതുപോലെയാണ് ആയിഷ എന്ന ഹബീബുനാ റസൂലുള്ളാഹി. പ്രിയപ്പെട്ട മുത്തുമോമിനിങ്ങളെ, ഈ നാല് കാര്യങ്ങൾ നാമും നിർവഹിച്ചു വേണം ഉറങ്ങാൻ. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.